Hey guys, welcome back to my new vlog guys. ഇന്നൊരു സർപ്രൈസ് ഉണ്ട് കേട്ടോ. ഏ ഇന്ന് ഒരു സർപ്രൈസ് ഉണ്ട്. ഓൻ കുറേ കാലം കഴിഞ്ഞ് ആഗ്രഹിച്ച സാധനം ഇന്ന് വരാൻ പോവാ. ഇന്നൊരു സർപ്രൈസ് ഉണ്ട് കേട്ടോ. ഉം. ഞാൻ രാവിലെ ഇപ്പോൾ ചോറും കറിയും പിന്നെ കുറച്ച് ഇതുണ്ടായിരുന്നു, കുറച്ച് അവിലൊക്കെ ഉണ്ടായിരുന്നു. ഇതാ കുറച്ച് അവിലൊക്കെ ഉണ്ടായിരുന്നു. അപ്പം കുറച്ച് അവില് തേങ്ങയൊക്കെ ഇട്ട് പഞ്ചസാരയൊക്കെ ഇട്ടിട്ട് അത് ഇവിടെ വെച്ചിട്ട് ഞാൻ ഒറ്റയ്ക്ക് ഇങ്ങനെ തിന്നോണ്ടിരിക്കാം കേട്ടോ. എല്ലാവരും അകത്ത് പോയി ചോറ് കഴിച്ച് ചോറ് കഴിക്കുന്ന ചോറ് കഴിക്കണ്ട, ഞാൻ അവിടെ പുറത്ത് അവിലിയും തിന്നോണ്ട് നിൽക്കണേ. ഞാൻ ഇന്ന് എണീറ്റ് എത്ര മണിക്കറിയാം? ഇന്ന് എണീറ്റത് പതിനൊന്ന് പതിനൊന്നരയൊക്കെ ആയപ്പോൾ ഞാൻ ഇന്ന് എണീറ്റ്. എന്താ ഇന്ന് മിഞ്ഞാന്നൊക്കെ പത്ത് മണി, ഞാൻ എൻ്റെ പിറ്റേന്ന് ഒമ്പത്, പിന്നെ അങ്ങനെ നേരത്തെ നേരത്തെ എണീറ്റ് ഇപ്പോൾ പതിനൊന്ന് മണി. ഇപ്പം നാളെ പന്ത്രണ്ട് ഒരു മണിയായിരിക്കും നാളെ. ഇന്നൊരു സർപ്രൈസ് ഉണ്ട്. ഞാൻ രാവിലെ പറഞ്ഞ പോലെ തന്നെ ഇന്നൊരു സർപ്രൈസ് ഉണ്ട്. എന്താ സർപ്രൈസ് എന്ന് ഞാൻ എനിക്ക് പറഞ്ഞില്ല, അത് സർപ്രൈസ് തന്നെ ആവട്ടെ. ഞാൻ വീഡിയോയിലും കുറേ വട്ടം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ സർപ്രൈസ് സർപ്രൈസ് ആയിട്ട് കാണുക. കുറച്ച് കഴിഞ്ഞാൽ മൂപ്പര് വരും തോന്നുന്നു, എപ്പോഴാണെന്നറിയില്ല. എന്തായാലും കുറച്ച് വരും എന്ന് തോന്നണ. ഇതിൽ മെസ്സേജൊക്കെ വന്നിക്കണേ. അങ്ങനെ ഞാൻ വല്ല ഡൗട്ടാക്കി പറയാം കേട്ടോ, ഡൗട്ടാക്കി പറയണേ. ഇതിലൊക്കെ മൊബൈലിൽ മെസ്സേജ് വന്നിക്കണേ. കുറച്ച് കഴിഞ്ഞാൽ മൂപ്പര് ഇവിടെ എത്തും. അപ്പം കുറച്ച് കഴിഞ്ഞിട്ട് എത്തിയിരിക്കും, ഒരു വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് എത്തിയിരിക്കും. ഏഹ് അപ്പോൾ നമുക്ക് സർപ്രൈസ് എന്താന്ന് അത് അൺബോക്സ് ചെയ്തിട്ട് തന്നെ നമുക്ക് നോക്കാം. ഞാൻ പറഞ്ഞ സാധനം വരുന്നുണ്ട് ഗൈസ്, ഞാൻ പറഞ്ഞ സാധനം വരുന്നുണ്ട്. ഓ ഞാൻ പറഞ്ഞ സാധനം വരുന്നുണ്ട്. ഞാൻ അപ്പോൾ അത് മേടിക്കാൻ പോട്ടോ. അത് മേടിച്ചോണ്ടായിട്ട് വീട്ടിൽ പോയിട്ട് വേണം അതൊന്ന് അൺബോക്സ് ചെയ്യണമെങ്കിൽ. ഓ അത് വീട്ടിൽ പോയിട്ട് വേണം അൺബോക്സ് ചെയ്യണമെങ്കിൽ. എന്താ ചെയ്യുക? ഞാനെത്തിക്ക ഈ സാധനം അതാ വരുന്നുണ്ട്, അവിടെ നിന്ന് വരുന്നുണ്ട്, അതാ വരുന്നത്, അത് വരുന്നേ, അതാ വരുന്നുണ്ട്, അവിടെ നിന്ന് വരുന്നുണ്ട്. കുറേ നേരം വെയിറ്റ് ചെയ്തെങ്കിലും ഇപ്പോൾ വരുന്നുണ്ട് കേട്ടോ. ഗൈസ് നമ്മള് സാധനം എത്തിയിട്ടുണ്ട് ഗൈസ്. ഏ കുറെ കാലം കഴിഞ്ഞിട്ട് സാധനം എത്തിയിട്ടുണ്ട്. ഇത് അൺബോക്സ് ചെയ്യാൻ പോവാ കേട്ടോ. നമ്മള് ഇവിടെ തന്നെ വീട്ടിൽ പോയില്ലേ, ഇവിടെ തന്നെ അൺബോക്സ് ചെയ്യാൻ പോവാണ്. ഇവിടെ അൺബോക്സ് ചെയ്തിട്ട് അത് വീട്ടിൽ നിന്ന് എല്ലാവർക്കും ഇങ്ങനെ ഇങ്ങനെ കാണിച്ചു കൊടുക്കുക. ഇവിടെ തന്നെ ആദ്യം ഇവിടെ തന്നെ അൺബോക്സ് ചെയ്യാം കേട്ടോ. നോക്കി ഏ നോക്കി സാധനം നോക്കേ, നമ്മളിത് അൺബോക്സ് ചെയ്യാണ് ഗൈസ്. ഇതാ പാക്കറ്റ് പൊട്ടിച്ച് സാധനം എടുക്കും. ഏ ഇതൊക്കെ ഇത് പാക്കറ്റ് എന്തോ കവറിലാക്കി വെച്ചു. ഇതാദ്യം തുറക്കാം നമുക്ക്. വാവ് വാവ് വാവ്. ഇതാണ് Gorilla tripod എന്ന് പറയുന്നുണ്ടാവും. ഇങ്ങനെ വളയും, ഇങ്ങനെ വളയും, ഇങ്ങനെ വളയും, ഇങ്ങനെ കുടിക്കൊക്കെ മരത്തിന്മാരൊക്കെ ഇങ്ങനെ കുടിക്കൊക്കെ അങ്ങനെയൊക്കെ വളയണ സാധനം Gorilla tripod എന്ന് പറയുന്ന സാധനം.
ഉഷാറ്. ഫോണൊക്കെ കൊടുക്കാൻ പറ്റിയ സാധനതാ. ഇതിലാണ് ഫോൺ കൊടുക്കുക. ഇത് നേരെ ഇതിലേക്ക് തിരിച്ച് ഈ ഭാഗം, ഏ ഈ ഭാഗം അല്ലേ, ഈ ഭാഗം ഈ ഭാഗം തിരിച്ച് ഇവിടുന്ന് ടൈറ്റ് ആക്കുക. ഏ ടൈറ്റായി ടൈറ്റായി. അതോട്ടെ ട്രെയിനോട്ടെ പിടിച്ചേ. അതാ ഏ സാധനം കിട്ടി, സാധനം കിട്ടി, യാ സാധനം കിട്ടി. ഇത് എൻ്റെ മൊബൈലിൽ കൊടുങ്ങോട്ടെ. ഏ ഇപ്പോ നമ്മളെ Gorilla tripod tripod ഏതാ ഉണ്ടോ? ഈ ഗൊറില്ല ട്രൈപോഡാണ് ഞാൻ ഞാൻ ഇപ്പോൾ മൊബൈലിൽ വെച്ചിട്ട് ഇങ്ങനെ പിടിച്ചോണ്ട് നടക്കാം കേട്ടോ. നല്ല എന്താ പറയുക, മറ്റേ എന്താ പറയുക, നല്ല സ്റ്റെബിലൈസ് ഉണ്ടോ തോന്നുന്നു. നല്ല പിടിക്കാനൊക്കെ നല്ല കംഫർട്ടബിൾ ആയിട്ട്. ഓഫ് എനിക്ക് നല്ല നല്ല പ്ലാസ്റ്റിക് ഇവിടെ ഇവിടെ തന്നെ റബ്ബറിൻ്റെയും പിന്നെ മേലെ പ്ലാസ്റ്റിക് അങ്ങനെയൊക്കെ വരുന്നത്. ക്യാമറയിൽ അറ്റാച്ച് ചെയ്യാൻ പറ്റും, പിന്നെ മൊബൈലിലൊക്കെ കൊടുക്കാൻ പറ്റും. അങ്ങനെ കുറേ സാധനങ്ങൾ കൊടുക്കാൻ പറ്റും. നമ്മൾ കുറച്ചും കൂടി ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ വീട്ടിൽ നിന്ന് ചെയ്യാം കേട്ടോ.
ആഫ്രിക്കക്കാരുടെ കറുത്ത മുട്ട കഴിച്ചിട്ടുണ്ട്.
ഇതാണ് Gorilla tripod പറയുന്നത്. മൊബൈൽ ഇങ്ങനെ vlog എടുക്കുമ്പോൾ മൊബൈൽ ഇങ്ങനെ vlog എടുക്കുമ്പോൾ കൈ എത്ര നേരം അങ്ങനെ പൊക്കി വെക്കുമ്പോൾ തന്നെ അല്ലേ നല്ല എന്താ സ്റ്റോറി ടെല്ലിങ് കുറേ നേരമുണ്ട്. കുറേ നേരം കുറച്ചധികം നേരം കട്ട് ചെയ്യാതെ ഇങ്ങനെ പിടിക്കണമെങ്കിൽ കൈയൊക്കെ കൈയൊക്കെ കുറച്ചധികം നല്ല ഷെയ്ക്ക് ആവുകയും ചെയ്യും. പിന്നെ കൈ കുറച്ചധികം വേദനിക്കുകയും ചെയ്യും കേട്ടോ. ഇങ്ങനെ കുറേ നേരം ഇങ്ങനെ പിടിക്കുമ്പോൾ അതിനെക്കാട്ടി നല്ല സാധനം തന്നെയാണ് Gorilla tripod പറഞ്ഞ ഈ സാധനം. അത് മരത്തിൽ പിടിക്കാം. നമ്മൾ ഒറ്റയ്ക്കാണെങ്കിൽ നിലത്ത് ഇങ്ങനെ ഇത് ഞാൻ കാണിച്ചത് നിലത്ത് ഇങ്ങനെ വെക്കാം കേട്ടോ. ഇത് ഇവിടെ ഇങ്ങനെ വളച്ച് വള വളച്ചിട്ടോ വളച്ചിട്ടോ വളയ്ക്കാതെ ഇങ്ങനെ വെക്കാം കേട്ടോ. ഇവിടെ മൊബൈൽ ഹോൾഡ് ചെയ്യാനുള്ള സാധനമുണ്ട്. ഇവിടെയാണ് മൊബൈൽ ഹോൾഡ് ചെയ്യുക. പിന്നെ ഇത് അഡ്ജസ്റ്റ് ചെയ്യാം നമുക്ക്. ഇത് ലൂസൊക്കെ ആണെങ്കിൽ ഇത് കുറച്ച് മുന്നൂറ്റി അറുപത് ഡിഗ്രിയിൽ ഇങ്ങനെ കറങ്ങും കേട്ടോ. അതായത് എവിടെ വേണമെങ്കിൽ നമുക്ക് മൊബൈൽ ഏത് ഡയറക്ഷനിലാണ് വേണ്ടത് അവിടെ ഇങ്ങനെ ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ വെച്ചിട്ട് ടൈറ്റായി കൊടുത്തിട്ട് അവിടെ ടൈറ്റ് ആവും കേട്ടോ. അത് അവിടെ സെറ്റ് ആവും. പിന്നെ അത് ഇളകൂല കണ്ടോ. പിന്നെ അതിങ്ങനെ ഇളകൂല അധികം. ഞാൻ ഇപ്പം അധികം ടൈറ്റ് ആക്കിയില്ല, അതുകൊണ്ട് ഇത് ഇളകണ്. അധികം ടൈറ്റ് ആക്കുകയാണെങ്കിൽ ഇവിടെ ഇങ്ങനെ ഇളകൂല അത്. ഇപ്പൊ നോർമലായിട്ട് ഗൊറില്ല ട്രൈപോഡിലല്ലേ, നോർമലായിട്ട് ഞാൻ കയ്യിൽ ഇങ്ങനെ മൊബൈലിൽ ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ നടക്കുക കേട്ടോ. ഇങ്ങനെ കുറേ നേരം ഇങ്ങനെ കുറച്ച് പൊക്കി വെച്ചിട്ട് ഇങ്ങനെ നടക്കുക. അധികം നേരം ഇങ്ങനെ പൊക്കി വെച്ചിട്ട് ഇങ്ങനെ വർത്തമാനം പറയുമ്പോൾ കട്ട് ചെയ്യാതെ ഇങ്ങനെ വർത്തമാനം പറയുമ്പോണ്ടല്ലോ കൈ ഒരു മിനിറ്റ് രണ്ട് മിനിറ്റ് കഴിയുമ്പോൾ കൈ വേദനിക്കാൻ തുടങ്ങും. അതിനെക്കാട്ടി അല്ലാണ് ഈ സാധനം. ഞാൻ ഇപ്പോൾ Gorilla tripod വെച്ചിട്ട് ഞാൻ കാണിച്ചു തരാം. ഇപ്പൊ ഞാൻ Gorilla ട്രൈപോഡിലാട്ടോ വ്ളോഗറിനെ Gorilla ട്രൈപോഡിൽ ഞാൻ വ്ളോഗ് എടുക്കുമ്പോൾ ഉണ്ടല്ലോ ക്യാമറ ഇങ്ങനെ വെക്കുമ്പോൾ ഉണ്ടല്ലോ മൊബൈൽ മറ്റേ അതിൽ അറ്റാച്ച് ചെയ്ത് വെക്കുമ്പോൾ ഇതേപോലെ ഉണ്ട് കേട്ടോ. നല്ല നമ്മളെ കൈ അധികം പൊന്തില്ല. പൊന്തില്ല വെച്ചാൽ ആദ്യം ഓവർ പൊന്തിക്കേണ്ട ആവശ്യം ഉണ്ടാവില്ല. പിന്നെ കയ്യിലധികം വേദന എടുക്കില്ല, ഓവർ ഓവർ ഷെയ്ക്ക് ആവില്ല. നമുക്ക് ഇങ്ങനെ പിടിച്ചിട്ട് എവിടെയാണ് നടക്കാം. പിന്നെ നല്ല ഇത് വ്യൂ നല്ല ഇതുണ്ട്, നല്ല ഉറപ്പുണ്ട്. ഇത് കണ്ടോ, നല്ല ഉറപ്പുണ്ട്. ഇതിന്റെ മെറ്റീരിയൽ എന്ന് പറഞ്ഞാൽ ഇതിന്റെ പിടിക്കണ ഭാഗത്ത് മറ്റേ റബ്ബറിന്റെ ആയിട്ട് കൊടുത്തത്, നല്ല ഫ്ലെക്സിബിൾ ആയിട്ടുള്ള റബ്ബറിന്റെ അത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെയാണ് ബോക്സിൽ കാണിച്ചത്. പിന്നെ ഇവിടുന്ന് ഇങ്ങനെ പ്ലാസ്റ്റിക് ആയിട്ട് വരുന്നത്. ഇവിടുന്ന് ഇവിടുന്ന് ഇതിങ്ങനെ പ്ലാസ്റ്റിക് വരുന്നത്. ഈ ബോളിന്റെ ഇവിടെ ഇവിടുന്ന് മേലോട്ടൊക്കെ പ്ലാസ്റ്റിക്. പിന്നെ ഇത് ടൈറ്റ് ആക്കണ അവിടെ ഇവിടെ ഇങ്ങനെ ടൈറ്റ് ആക്കുക, പിന്നെ ഇത് കറക്കാം. പിന്നെ എവിടെ ആവശ്യമുള്ള ടൈ സ്ഥലത്ത് ഒരു ടൈറ്റ് ആക്കിയിട്ട് ഇത് അങ്ങനെ തന്നെ വെക്കാം. ഇത് മറ്റേ മൊബൈൽ ഹോൾഡ് ചെയ്യണ സാധനമൊക്കെ പ്ലാസ്റ്റിക്കിൻ്റെ വന്നത്. അവിടെ പ്ലാസ്റ്റിക് നല്ല ക്വാളിറ്റിയുള്ള പ്ലാസ്റ്റിക്കിൻ്റെ തന്നെ വന്നത് കേട്ടോ.
നല്ല ക്വാളിറ്റി ഉള്ള തന്നെയാണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് എത്ര വെച്ചാൽ ഞാൻ amazonil order ചെയ്തപ്പോൾ ഇതിന്റെ പ്രൈസ് നാനൂറ്റി തൊണ്ണൂറ്റി നാനൂറ്റി തൊണ്ണൂറ്റി അല്ല നാനൂറ്റി എൺപത്തി എത്ര ആയിട്ടുള്ളൂ കേട്ടോ ഇതിന്റെ പ്രൈസ്. ഞാൻ മൂന്ന് ദിവസം മുന്നേ ഓർഡർ ചെയ്ത് ഇന്നാണ് എത്തിയത്. ഇന്ന് എത്തി. ഓ നല്ല സമാധാനമായി. ഇന്ന് സാധനം ഞാൻ ആഗ്രഹിച്ച സാധനം ഇവിടെ എത്തിയല്ലോ. ഇനി നമുക്ക് ഫുള്ള് ഇതിലായിട്ട് വ്ളോഗ്, ഇതിലെ വ്ളോഗ് നമുക്ക് സെറ്റ് ആക്കാം കേട്ടോ. പാക്കേജ് പറഞ്ഞാൽ മറ്റേ മൊബൈൽ ഹോൾഡർ ഇങ്ങനത്തെ കവറിലാട്ടോ വന്നത്, ഇങ്ങനത്തെ ചെറിയ കവറിലാണ് വന്നത്. ഇത്രയേ ഉള്ളൂ, ഒരു കയ്യിൻ്റെ കയ്യിൻ്റെ ഒരു ഉള്ളം കയ്യിൻ്റെ ഇത്രയേ ഉള്ളൂ കേട്ടോ. പിന്നെ tripod tripod ഇത്ര വലിയ കവറിലാണ് വന്നത്. tripod ഇതാ, tripod നല്ല പ്രീമിയം ക്വാളിറ്റിയിൽ തന്നെയാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു ഈ tripod. പിന്നെ ഈ ഹോൾഡറും നല്ല അടിപൊളി നല്ല ക്വാളിറ്റിയുള്ള സാധനം തന്നെയാണ് കേട്ടോ. ഇത് ഞാൻ ഇത് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു, ഇത് ഭയങ്കര ഇഷ്ടപ്പെട്ടു, ഭയങ്കര ഇഷ്ടപ്പെട്ടു. കാരണം കൈയൊക്കെ പിടിക്കുമ്പോൾ നല്ല റബ്ബറിൻ്റെ ഭയങ്കര സ്മൂത്തായിട്ട് ഓ നല്ല രസമുണ്ട് പിടിക്കാൻ. ഓ ഇപ്പൊ സമയം ഒരു എത്ര മണി എത്ര മണിയായിരുന്നു?
ആറേ മുക്കാല്.
ഒരു ആറ് ആറേ മുക്കാലായിട്ട് കേട്ടോ. ഇന്ന് അമ്പലത്തിൽ പോകണമെന്നുണ്ട്, പക്ഷേ അമ്പലത്തിൽ പോയി കഴിഞ്ഞാൽ ഭജനയ്ക്ക് കുറേ നേരം ഇരിക്കുമ്പോൾ തന്നെ എനിക്ക് എന്താ അറിയില്ല ഊരവേദന നിൽക്കും. പിന്നെ ഇന്ന് ലാസ്റ്റ് ദിവസമാണ്, ഇന്ന് ചിലപ്പോഴാ പോവുള്ളൂ. എനിക്ക് ചടപ്പൊന്നുമില്ല, ചിലപ്പോഴാ പോവുള്ളൂ. അതാണ് ഒരു ടാസ്ക്. ഇവിടെ കുറച്ച് ഇരുടായിക്കണ് കണ്ടോ, കുറച്ച് ഇരുടായിക്കണ് കേട്ടോ. അവിടെയൊക്കെ കുറച്ച് ഇരുടല്ല, ആ കുറച്ചന്നെ, കുറച്ച് വെച്ചാ ആ കുറച്ചധികം ഇരുടായിക്കണം. ആകാശം കുറച്ച് കളറുണ്ട്, കളറുണ്ട് വെച്ചാൽ വൈകുന്നേരം ഉള്ള കളറ് ഒരു പിങ്ക് കളറായിട്ട് ഇറങ്ങിയിരിക്കണേ. കടയിൽ പോകാൻ പറഞ്ഞിട്ടുണ്ട് അച്ഛൻ, എന്തൊക്കെയോ സാധനം മേടിക്കാൻ വേണ്ടി കടയിൽ പോകാൻ പറഞ്ഞിട്ടുണ്ട്. ഇവൻ കുറെ നേരമായി, കുഞ്ഞാവ് കുറെ നേരമായിട്ടോ, കൊറേ നേരമായി ടൗസർ കിട്ടാതെ പോയി. ഞങ്ങളെ ടൗസറൊക്കെ ഇട്ടിട്ട് വലിയ നൈറ്റി പോലെ ഉണ്ട് അതൊക്കെ. എന്താ എടാ അവിടെ നിന്ന് ടൗസർ എടുത്തറാ പോയിട്ട്. ആ വലിയ വലിയ നൈറ്റ് പോലത്തെ ടൗസറൊക്കെ ഇട്ടിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി കളിക്കുക. ഇന്ന് ഞങ്ങളുടെ നെയ്ച്ചോറാണ് ഗൈസ്. ഇതാ അമ്മ, ഇതൊക്കെ ഇതൊക്കെ അമ്മയൊക്കെ നെയ്ച്ചോറ് ഉണ്ടാക്കാറുള്ള ഉള്ളിയൊക്കെ വറക്കണ്ടതാ. അവിടെ ചോറ് വീട്ടി പൈസ കഴിഞ്ഞിട്ടുണ്ടല്ലോ അമ്മ. എത്ര ദിവസമായി അമ്മ നെയ്ച്ചോറ് തിന്നിട്ടില്ലേ? ഏ
കുട്ടികൾക്ക് നെയ്ച്ചോറ് വേണമെന്ന് പറഞ്ഞിട്ടേ
എത്ര ദിവസമായി അറിയോ നെയ്ച്ചോറ് ഇവിടെ വീട്ടിലുണ്ടെങ്കിൽ?
ഏ
എത്ര ദിവസം കഴിഞ്ഞ്, എത്ര കൊല്ലം കഴിഞ്ഞ്, എത്ര കൊല്ലം കഴിഞ്ഞിട്ടുണ്ടാവും? ഏ ആ കൊറേ കൊല്ലം കഴിഞ്ഞിട്ട് പിന്നെ നെയ്ച്ചോറ് ഉണ്ടാക്കുന്നത്.
കൊറേ കൊല്ലായി.
ഓ ഇന്ന് നല്ല തിന്നണം. ഞാൻ എനിക്ക് വിശക്കുണ്ട്, ഞാൻ വയർക്ക് കാലിയാക്കി വെച്ചിക്കമ്മ. എനിക്ക് നെയ്ച്ചോറ് തോനെ തിന്നല്ല, വയർക്ക് ഞാൻ കാലിയാക്കി വെച്ചിക്കണമ്മ. നന്ന് കുടിച്ചു കഴിഞ്ഞോ? ഏ
ഇത് ഇളക്കിച്ചോ, ഇളക്കിക്കോ.
അമ്മ കുടിക്കട്ടെ അമ്മ.
നന്ദു ഹെൽപ്പ് ചെയ്. ഇത് ഞാൻ വറുത്തോളും, ഞാൻ പോയിട്ട് കുടിക്കട്ടെ കേട്ടോ. സീരിയല് സീരിയലാണ് സീരിയല്.
അത് ഇളക്ക്.
നന്ദു അടക്കണ്ട്. ഉണ്ണി എത്ര കാലം കഴിഞ്ഞിട്ടറിയോ ഉണ്ണി വന്നേ? ഉണ്ണി ഇടയ്ക്കിടയ്ക്ക് തോന്നി അങ്ങനെ വരും ഉണ്ണി, പിന്നെ വരൂല്ല. അവിടെ അടിണ്ടാക്കണേ കുട്ടികളൊക്കെ വന്നിട്ട് അവിടെ അടിയണേ. ഞാൻ പോയി കുളിക്കട്ടെ. കുളി കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞിട്ട് കുളി കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞിട്ട് നമ്മൾ നെയ്ച്ചോറ് കഴിക്കാൻ പോകുന്നു. പക്ഷെ കുളിച്ചിട്ടില്ല, ഞാൻ കുളിച്ചിട്ടില്ല. കുളിക്കാൻ പോയി, ഇപ്പൊ തോർത്ത് കിടന്ന് ഇപ്പൊ കുളിക്കാൻ പോകുന്നുള്ളൂ. നെയ്ച്ചോറായിട്ടാണ് എനിക്ക് ചോറ് കഴിക്കണമെങ്കിൽ. ഞാൻ നല്ല വിശക്കുന്നുണ്ട്, നല്ല വിശക്കുന്നുണ്ട്. ഉച്ചയ്ക്ക് ഉച്ചയ്ക്ക് ഞാൻ കഴിച്ചില്ല തോന്നുന്നു. ഉച്ചയ്ക്ക് എണീറ്റാ. പക്ഷെ ഉച്ചയ്ക്ക് ഞാൻ രാവിലെ മറ്റെന്താ പറയാ, എന്താ അവിലില്ലേ, രാവിലെ അവില് തിന്നോണ്ട് നിൽക്കുക. അപ്പോഴാ വ്ളോഗ് സ്റ്റാർട്ട് ചെയ്തത്. രാവിലെ അവില് ഞാൻ തിന്നോണ്ട് നിൽക്കുകയായിരുന്നു. അത് മാത്രമേ എന്നുള്ളൂ. ഇനിയിപ്പോ വൈകുന്നേരം രാത്രിത്തേക്ക് അമ്മ നെയ്ച്ചോറ് ഉണ്ടാക്കുന്നുണ്ട്, ഇറച്ചിക്കറിയുണ്ട്. അപ്പോൾ നെയ്ച്ചോറ് കഴിച്ച് കഴിഞ്ഞിട്ട് ഉറങ്ങാനുള്ള ഒരു തയ്യാറെടുപ്പിലാണ്. ആദ്യം പോയിട്ട് ഞാൻ കുളിക്കട്ടെ, അത് കഴിഞ്ഞിട്ട് നമുക്ക് നെയ്ച്ചോറ് കഴിക്കാം. ഏ നമ്മൾ ചോറ് കഴിക്കണേ ഗൈസ്. ഇതാ നല്ല നെയ്ച്ചോറുണ്ട്, നല്ല നെയ്ച്ചോറ് ഇതാ. പിന്നെ ചള്ളാസ് നെയ്ച്ചോറ്, പിന്നെ ചിക്കൻ കറി. ആ എത്ര കാലം കഴിഞ്ഞിട്ടാ ഞങ്ങൾ ഇത് കഴിക്കണേ. വീട്ടിലുണ്ടാക്കി കഴിക്കണം കേട്ടോ, പുറത്തുനിന്നല്ല, വീട്ടിലുണ്ടാക്കി കഴിച്ചിട്ട് എത്ര കാലം കഴിഞ്ഞു അറിയോ? ഇനിയിപ്പോ കൊറേ കാലം കഴിഞ്ഞ് ഉണ്ടാക്കി ഒന്ന് കഴിക്കുമ്പോ അതിന്റെ ടേസ്റ്റ് വേറെ ടേസ്റ്റ് കേട്ടോ. ഓ വേറെ വീട്ടിൽ ഉണ്ടാക്കണ ഫുഡിന്റെ ടേസ്റ്റ് വേറെ തന്നെയാ കേട്ടോ. ഇതുണ്ടോ?
എവിടെ എത്തി എന്ന് ചോദിക്കുന്നു.
ഉം
ഞാൻ ചോറ് തിന്ന്.
ആ ഏതാ രസം അറിയാം, നല്ല രസമുണ്ട്. പക്ഷെ അധികം കോഴിക്കാല് കോഴിക്കാൽ എനിക്ക് കിട്ടിയില്ല, ഫുള്ള് പീസ് കിട്ടിയത്.
എന്നിട്ട് ഞാൻ അവിടെ എത്തി.
അതുണ്ടോ, ഫുള്ള് പീസും പിന്നെ ഒരു രണ്ട് മൂന്ന് കരളുണ്ട്, പിന്നെ ചള്ളാസ്, പിന്നെ ചോറ്.
എത്തിയപ്പോ ചെറുതും പിന്നെ ഞങ്ങൾ നേരെ വേറെ എവിടേക്ക് പോകാൻ പോവാൻ പറഞ്ഞു. പക്ഷെ അവിടെ പോയി.
ഇന്ന് ഞാൻ നല്ല വയറ് നിറച്ച് കഴിച്ചിട്ടേ, വൈകുന്നേരം ഒന്നും കഴിച്ചിട്ടില്ല.
അപ്പൊ അവിടെ വണ്ടി എടുത്തിട്ട് വഴിയറിയില്ല.
രാവിലെ വ്ളോഗിന്റെ സ്റ്റാർട്ടിങ്ങിൽ അവില് മാത്രം കുറച്ച് കഴിച്ച്, പിന്നെ ഞാൻ കഴിച്ചിട്ടേ ഇല്ല. ഇനിയിപ്പോ ഇപ്പളാ കഴിക്കണം, വയറ് ഫുള്ള് കാലിയാ. ഇതൊക്കെ കഴിച്ചിട്ട് വേണം ഫുൾ ടാങ്ക് ആക്കണേ, വയറ് ഫുൾ ടാങ്ക് ആക്കണമെങ്കിൽ. ഓ ആ അവിടെ ഇട്ടുകൊടുത്തൂടെ. എല്ലാരും ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ടില്ല, രണ്ടു മൂന്ന് ആൾക്കാർ ഫുഡ് കഴിച്ച് കഴിയാണ്ട് ഞാൻ ഫുഡ് കഴിച്ച് കഴിയുന്നുണ്ട്, വയറ് മൊത്തം ഫുള്ളായിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഇന്നത്തെ അൺബോക്സിങ് വ്ളോഗ് ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് വിചാരിക്കുന്നില്ല. ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അടുത്ത വ്ളോഗായിട്ട് ആൾക്കാരാം. ടാറ്റാ.